അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ് ഫത്തഖുല്ലാഹ ഇബാദല്ലാ. നമ്മുടെ ഓരോ നോമ്പും പൂർണ്ണതയുള്ള നോമ്പായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. അതിലേറ്റവും പ്രധാനം നല്ല നിയ്യത്തോടുകൂടി, തക്ക സമയത്തുള്ള നിയ്യത്തോടുകൂടി നോമ്പിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, തീർച്ചയായും എല്ലാ അമലുകളും നിയ്യത്തനുസരിച്ചാണ് എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യപ്പെടുന്ന സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഹഫ്സ റളിയല്ലാഹു അൻഹായിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റു ചില പത്നിമാരിൽ നിന്നും അതേപോലെ തന്നെ ചില സ്വഹാബികളിൽ നിന്നുമൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്, ലാ സുയാമ ലിമല്ലം യുജ്മിഅ ഖബലൽ ഫജർ, ഫജറിന് മുമ്പ് നിയ്യത്ത് വെക്കാത്തവന് നോമ്പില്ല. അതേപോലെ മല്ലം യുബയ്യിത്തി സുയാമ ഫലാ സുയാമല, രാത്രി ആർക്ക് നോമ്പ് നിയ്യത്തില്ലയോ അവന് നോമ്പില്ല. അതുകൊണ്ട് തന്നെ രാത്രി സമയത്ത് നമുക്ക് ഇശാഇന് ശേഷം സുബഹിന് മുമ്പായി നിയ്യത്തുണ്ടായിരിക്കണം. റമദാനിലെ നോമ്പുകൾക്കൊട്ടാകെ തുടക്കത്തിലുള്ള ഒരു നിയ്യത്ത് മതി എന്ന അഭിപ്രായമുണ്ടെങ്കിലും ഓരോ രാത്രിയും പ്രത്യേകം പ്രത്യേകം നിയ്യത്ത് വെക്കുക എന്നുള്ളത് ആ നോമ്പിൻ്റെ പൂർണ്ണതയുടെ ഭാഗമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നോമ്പ് നോൽക്കുക എന്നുള്ളതല്ല, നോൽക്കുന്ന നോമ്പ് അതിൻ്റെ പൂർണ്ണതയോടുകൂടി തന്നെ സ്വന്തമാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. റമദാനിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബികളുടെയും ഇബാദത്തുകൾ പഠിക്കുക എന്നതാണ് അതിൽ മറ്റൊരു വശം. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ സാദുൽ മആദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, വകാന മിൻ ഹദീഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഷഹരി റമദാൻ, റമദാൻ മാസത്തിൽ നബിചര്യയിൽപ്പെട്ടതാണ്, നബിയുടെ മാതൃകയാണ് അൽ ഇക്സാറു മിൻ അൻവായിൽ ഇബാദാത്ത്, ഇബാദത്തിൻ്റെ വിവിധ ഇനങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭൗതികമായ പ്രവർത്തനങ്ങളും ഏർപ്പാടുകളും ചുറ്റുപാടുകളുമൊക്കെ പരമാവധി കുറച്ചു വെച്ച് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഫക്കാന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം യുദാരിസുഹുൽ ഖുർആൻ ഫി റമദാൻ, ജിബ്രീൽ അലൈഹി സ്വലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഖുർആനിൻ്റെ പരസ് പിന്നെ പഠനം എന്താണ് നടത്താറുണ്ട് റമദാൻ മാസത്തിൽ. വക്കാന ഇദാ ലഖിയഹു ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ ഓതി കേൾക്കുന്നത് ശ്രദ്ധിക്കാനായി റമദാനിൽ എപ്പോഴെല്ലാം വരാറുണ്ടോ ആ സമയത്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അജ്വദ ബിൽ ഖൈരി മിന റീഹിൽ മുർസല, അടിച്ചു വീശുന്ന കാറ്റിനേക്കാൾ പിന്നെ ഉദാരമതിയായിരുന്നു സ്വത്തിൻ്റെ കാര്യത്തിൽ, ധാരാളമായി ധനം സദഖ കൊടുക്കും. വക്കാന അജ്വദന്നാസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഔദാര്യമുള്ള വ്യക്തിയാണ്. വാജുവദമായ യകൂനു ഫി റമദാൻ, എന്നാൽ റമദാനിലാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ ഔദാര്യവാനാകാറുള്ളത്. യുക്സിറു ഫിഹി സദഖ, അദ്ദേഹം സദഖ വർദ്ധിപ്പിക്കും റമദാനിൽ. വൽ ഇഹ്സാൻ, എല്ലാ നന്മകൾ ചെയ്യുന്നതും വർദ്ധിപ്പിക്കും. വത്തിലാവത്തുൽ ഖുർആൻ, ഖുർആൻ പാരായണം. വസ്വലാത്ത്, നിസ്കാരം, അതായത് സുന്നത്ത് നിസ്കാരങ്ങൾ ഫർളിന് പുറമെ.
വദിക്കർ, ദിക്റുകൾ, രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകൾ, നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകൾ, രാത്രി കിടന്നുറങ്ങുമ്പോഴുള്ള ദിക്റുകൾ, അത് കൂടാതെ സന്ദർഭോചിതമുള്ള ദിക്റുകൾ ധാരാളമായി വർദ്ധിപ്പിക്കും. വൽ ഇഅ്തികാഫ്, മറ്റൊന്ന് ഇഅ്തികാഫ്. വക്കാന യഹുസ്സു റമദാന മിനൽ ഇബാദ മാലാ യഹുസ്സു ഗൈറഹു ബിഹി മിനശുഹൂർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റു മാസങ്ങളിൽ പ്രത്യേകമാക്കാത്ത വിധം റമദാനിൽ ഇബാദത്തുകൾ കൊണ്ട് പ്രത്യേകമാക്കാറുണ്ട്. മറ്റു മാസങ്ങളിലൊക്കെ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇബാദത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിലാണ് നിർവഹിക്കാറുള്ളത് എന്നർത്ഥം. എത്രത്തോളം എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ രാവും പകലും ഇബാദത്തുകൾ കൊണ്ട് സമൃദ്ധമാക്കും എന്നുള്ളതാണ്. അപ്പോൾ ഉറക്കം കുറയ്ക്കുകയും ദുനിയാവിൻ്റെ വ്യാപാരങ്ങളും വ്യവഹാരങ്ങളും ഏർപ്പാടുകളും ഒക്കെ കുറച്ചു വെക്കുകയും പിന്നെ അള്ളാഹുവുമായി അടുക്കുന്നതിന് വേണ്ടി പൂർണ്ണമായി കൂടുതൽ സമയം ഒഴിഞ്ഞിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് റമദാനിൽ. അപ്പോഴാണ് റമദാനിലെ ഓരോ നോമ്പും നമുക്ക് പൂർണ്ണമായി തീരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വാമ യൗമൻ ഫീ സബീലില്ല, ആരെങ്കിലും ഒരാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു നോമ്പെടുത്താൽ അബ്അദല്ലാഹു വജ്ഹഹു സബീന ഖലീഫ മിനന്നാർ, അവൻ്റെ മുഖം നരകത്തിൽ നിന്ന് അള്ളാഹു എഴുപത് വർഷക്കാലം അകലേക്ക് മാറ്റും. അപ്പോൾ ഓരോ നോമ്പെടുക്കുമ്പോഴും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഓരോ നോമ്പ് നോൽക്കുമ്പോഴും ഓരോ നോമ്പ് കഴിയുമ്പോഴും നരകം നമ്മിൽ നിന്ന് ദൂരേക്ക് എഴുപത് വർഷം ദൂരേക്ക്, പത്ത് നോമ്പെടുക്കുമ്പോഴേക്കും എഴുന്നൂറ് വർഷം, മുപ്പത് നോമ്പെടുക്കുമ്പോഴേക്കും രണ്ടായിരത്തി ഒരുന്നൂറ് വർഷം അകലേക്ക് നമ്മുടെ നോമ്പ് അള്ളാഹു നരകത്തെ നമ്മിൽ നിന്ന് അകറ്റി തീർക്കും എന്നുള്ളത് അള്ളാഹു നൽകുന്ന വലിയൊരു പ്രചോദനമാണ്. നരകമോചനത്തിൻ്റെ മാസമാണ് റമദാൻ എന്നർത്ഥം. അബ്ദുൽ അസീസ് ബിൻ അബി ദാവൂദ് പറഞ്ഞു, അദ്റക്തുഹും യജ്തഹിദൂന ഫിൽ അമലി സ്വാലിഹ് ഫഇദാ ഫഅലൂഹു വഖഅ അലൈഹിമുൽ ഹം അയഖ്ബലു മിൻഹും അംല. പൂർവികരെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, അവരെ ഞാൻ കാണുന്നത് അവർ അമലു സാലിഹുകളിൽ ഉത്സാഹിക്കും. അവർ ഓരോ അമലുകൾ ചെയ്യുമ്പോഴും ഇത് അള്ളാഹു സ്വീകരിക്കുമോ അതോ സ്വീകരിക്കാതെ പോകുമോ എന്ന് ഭയപ്പെടും. നമ്മുടെ നോമ്പ് പൂർണ്ണമായിരിക്കുന്നതിന് വേണ്ടി നമുക്കുണ്ടായിരിക്കേണ്ട ഒരു ഗുണമാണ് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ റിയാഇൻ്റെ പേരിലോ ഷിർക്കിൻ്റെ പേരിലോ നഷ്ടപ്പെട്ടു പോകുമോ, മറ്റുള്ളവരെ ഗീബത്ത് പറഞ്ഞു, നമീമത്ത് പറഞ്ഞു, അങ്ങനെ നമ്മുടെ നന്മകൾ മറ്റുള്ളവർ കൊണ്ടുപോകുമോ, അതല്ല നാം ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ നമുക്ക് തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് തന്നെ നാളെ പരലോകത്ത് ഉണ്ടാകുമോ എന്നൊരു ഭയപ്പാടോടുകൂടി തഖ്വയോടെ ഇബാദത്തുകൾ ചെയ്യണം. അതുകൊണ്ട് തന്നെ പാപങ്ങൾ പുറത്തു കിട്ടാനായി പ്രാർത്ഥിക്കണം. പാപമോചനത്തിൻ്റെ മാസമാണ് റമദാൻ, പ്രത്യേകിച്ചും അത്താഴ സമയങ്ങൾ. അബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, അവർ അത്താഴ സമയങ്ങളിൽ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്നവരാണ്. അപ്പം അത്താഴത്തിന് എണീറ്റ് ഭക്ഷണം കഴിച്ചാൽ മാത്രം പോരാ, പാപമോചനം തേടുക എന്നതുകൂടി നമുക്കുണ്ടായിരിക്കണം രാവും പകലും. കാരണം അള്ളാഹു ഏറ്റവും കൂടുതൽ ഒരു അടിമക്ക് മാപ്പ് കൊടുക്കുന്ന സന്ദർഭമാണ് റമദാൻ മാസം, പ്രത്യേകിച്ചും അതിൻ്റെ അവസാനത്തെ പത്തുകൾ, പ്രത്യേകിച്ചും രാത്രി സമയങ്ങൾ, പ്രത്യേകിച്ചും അത്താഴ സമയങ്ങൾ. അള്ളാഹു ഒന്നാം ആകാശത്തേക്കിറങ്ങി എന്നോട് മാപ്പ് ചോദിക്കാൻ ആരുണ്ട്, ഞാൻ മാപ്പ് തരാം എന്ന് പറയുന്ന സന്ദർഭമാണ് രാത്രിയുടെ മൂന്നാം യാമം. ആ സന്ദർഭത്തിൽ പ്രത്യേകിച്ചും നമ്മൾ എന്ത് ചെയ്യണം? ധാരാളമായി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബുഅദൻ ലിമൻ അദ്റക റമളാൻ ഫലം യുഗ്ഫർ ല.
ഒരാൾ നശിച്ചു പോകട്ടെ, അള്ളാഹ് അവന് റമദാൻ കിട്ടിയിട്ടും അവൻ്റെ പാപങ്ങളൊന്നും പൊറുക്കപ്പെട്ടില്ല, ഇലാ ഇദാലം യഗ്ഫിർ ലഹു, അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നില്ല എങ്കിൽ. അപ്പം റമദാൻ മാസത്തെ ലഭ്യമായിട്ടും ഒരാളുടെ പാപം പൊറുക്കപ്പെടുന്നില്ലെങ്കിൽ അവൻ തുലഞ്ഞു പോകട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അത്രമാത്രം പാപമോചനം സ്വന്തമാക്കി ലഭിക്കാവുന്ന ഒരു സന്ദർഭമാണ്. അപ്പോൾ നോമ്പ് നമുക്ക് പൂർണ്ണമാകണമെങ്കിൽ മറ്റൊന്ന്, നമ്മുടെ നാവിന് വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. കാരണം എന്താണ്? വയറിന് മാത്രമല്ല നോമ്പ്, നാവിനും ഹൃദയത്തിനും കണ്ണിനും കാല് കാതിനുമൊക്കെ നോമ്പ് വേണം. ഹറാമായ ഒന്നും അങ്ങോട്ട് കടന്നു വരാൻ പാടില്ല. അസൗമു ജുന്ന, നോമ്പ് ഒരു പരിചയമാണ്. ഫൈദാ കാന യൗമു സൗമി അഹദിക്കും, നിങ്ങളിലൊരാളുടെ നോമ്പിൻ്റെ ദിവസം വന്നെത്തിയാൽ ഫലാ യർഫുസ്, നിങ്ങൾ തെറി വിളിക്കരുത്. വലാ യഫ്സുഖ്, നിങ്ങൾ അധർമ്മം പ്രവർത്തിക്കരുത്. വലാ യജ്ഹൽ, അവിവേകം കാണിക്കരുത്. ഫഇൻ സാബഹു അഹദുൻ ഫൽയഖുൽ ഇന്നി മുർഉൻ സായിമുൻ, ഒരുത്തൻ വഴക്ക് വഴക്കിന് വേണ്ടി വന്നാൽ ഞാൻ നോമ്പുകാരനായ ആളാണ് എന്ന് അവനോട് പറഞ്ഞേക്കുക. അപ്പോൾ ഒരാൾക്ക് നോമ്പ് വന്നാൽ ഫലം യർഫുസ്, അയാൾ ഫലാ യർഫുസ്, അയാൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, തെറി വിളിക്കാൻ പാടില്ല, നാവിൽ അസഭ്യം പറയാൻ പാടില്ല. അപ്പോൾ നമ്മുടെ നോമ്പ് പൂർണ്ണമായിരിക്കണമെങ്കിൽ നാവിനെ ശ്രദ്ധിക്കണം. തെറി പറയരുത്, പരദൂഷണം പറയരുത്, ഏഷണി കൂട്ടരുത്, കളവുകൾ പറയരുത്. അങ്ങനെ പകരം അവിടെ ദിക്റുകൾ, ഖുർആൻ പാരായണം, അതേപോലെ തന്നെ ദീനിൻ്റെ ഉപദേശങ്ങൾ, അങ്ങനെ നല്ല നല്ല വാക്കുകൾ മാത്രമാണ് നോമ്പുകാരൻ്റെ വായിൽ നിന്ന് വരേണ്ടത്. അതുകൊണ്ടാണല്ലോ നോമ്പുകാരൻ്റെ വായിൻ്റെ ഗന്ധം അത് കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതായിരിക്കും അള്ളാഹുവിൻ്റെ അരികിൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മറ്റൊന്ന്, നമ്മുടെ ഈ ഈമാൻ, നമ്മുടെ പ്രതിഫലം, അതാണ് നിയ്യത്തിൻ്റെ ഭാഗം തന്നെയാണ്. പ്രതിഫലേച്ഛയോടുകൂടിയുള്ള നോമ്പ്. മൻ സ്വാമ റമദാന ഈമാനൻ വഹ്തിസാബൻ, സത്യവിശ്വാസത്തോടെയും പ്രതിഫലേച്ഛയോടെയും ആരെങ്കിലും നോമ്പെടുത്താൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, കഴിഞ്ഞുപോയ അവൻ്റെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ നല്ല ഈമാനും എഹ്തിസാബും, നമ്മൾ ചെയ്യുന്ന ഓരോ സെക്കൻഡിലെ അമലുകൾക്കും കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി വലിയ ഇരട്ടി ഇരട്ടിയായ പ്രതിഫലമാണ് അള്ളാഹു ഓരോ ഇബാദത്തിനും റമദാനിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. ആ പ്രതിഫലം ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ, നല്ല ഈമാനോടെ, വിശ്വാസത്തിൽ കലർപ്പും കാപ്പട്യവും വരാതെ കണ്ട് നോമ്പ് മുന്നോട്ട് കൊണ്ടുപോകണം. ലാ സുയാമ ലിമല്ലം യുജ്മി ഖബലൽ ഫജർ, ഫജറിന് മുമ്പ് പിന്നെ നിയ്യത്ത് വെക്കാത്തവന് നോമ്പില്ല എന്ന് പറയുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ആശയം അതാകുന്നു എന്നർത്ഥം. സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യസാലു നാസു ബിഖൈരിൻ മാ അജ്ജലുൽ ഫിത്തർ, നോമ്പ് മുറിക്കാൻ ധൃതി കാണിക്കുന്നിടത്തോളം നന്മയിലായിരിക്കും. നമ്മുടെ നോമ്പ് പൂർണ്ണതയുള്ള ഒരു നോമ്പായി തീരണമെങ്കിൽ വളരെ പെട്ടെന്ന് നോമ്പ് മുറിക്കണം എന്ന് പറഞ്ഞാൽ സമയമായാലുടൻ, അത് വസ്വാസിൻ്റെ പേരിൽ നീട്ടിവെക്കാതെ ഒരു മൂന്ന് മിനിറ്റ് വാങ്ക് ലേറ്റാക്കുക, അല്ലെങ്കിൽ നോമ്പ് മുറിക്കുന്നത് നിസ്കാരം കഴിയട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് നീട്ടിവെക്കുക, അതൊന്നും അതൊക്കെ സുന്നത്തിനെതിരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ മഗ്‌രിബിൻ്റെ സമയമായാൽ ഉടനെ നോമ്പ് തുറക്കുക. അതുകൊണ്ട് നോമ്പ് മുറിക്കാൻ ധൃതി കാണിക്കുന്നിടത്തോളം അവർ നന്മയിലായിരിക്കും. അപ്പം വസ്വാസ് കൊണ്ട് നീട്ടിവെക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമില്ല എന്ന് സഹൽ ബിൻ സഅദ് റളിയല്ലാഹു എന്നുള്ള ഹദീസിൽ വ്യക്തമാണ്.
നോമ്പ് മുറിക്കുന്നത് ഈത്തപ്പഴം കൊണ്ടായിരിക്കൽ, അതും പഴുത്ത് പറിച്ചെടുക്കുന്ന ഉടനെ കിട്ടുന്ന ഈത്തപ്പഴം കൊണ്ടായിരിക്കൽ സുന്നത്താണ്. അല്ലെങ്കിൽ സൂക്ഷിച്ചു വെക്കുന്ന കാരക്ക കൊണ്ട്, അതുമില്ലെങ്കിൽ വെള്ളം കൊണ്ട്, അതല്ലെങ്കിൽ ഏതൊരു ഭക്ഷ്യവസ്തു കൊണ്ടും നമുക്ക് നോമ്പ് മുറിക്കാൻ സാധിക്കും. ഒന്നും ലഭ്യമാകാത്തടത്ത് ഞാനിതാ നോമ്പ് മുറിച്ചിരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചാലും അത് ശരിയാകും. എന്നാലും അതിൻ്റെ അഫ്ളൽ സ്വന്തമാക്കാൻ സാധാരണഗതിയിൽ നമുക്ക് ഇക്കാലത്ത് തടസ്സമൊന്നുമില്ല. അതായത് ഈത്തപ്പഴം കൊണ്ട് തന്നെ, പഴുത്ത ഈത്തപ്പഴം കൊണ്ട് തന്നെ നോമ്പ് മുറിക്കണമെന്നൊരു ചിന്ത നമുക്കുണ്ടാകണം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസിൽ കാണാം, അദ്ദേഹം പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഫ്തിറു അലാ റുതബാത്തിൻ ഖബ്ല അൻ യുസല്ലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്രിബ് നിസ്കരിക്കുന്നതിന് മുമ്പ് തന്നെ പാകമായ പഴുത്ത ഈത്തപ്പഴങ്ങൾ കൊണ്ട് നോമ്പ് മുറിക്കുമായിരുന്നു. ഫൈലം തകുൻ റുതബാത്ത്, ഇനി ഈ ആ പഴ ഈത്തപ്പഴം പറിച്ചെടുത്ത ഉടനെയുള്ള പാകമായ പഴുത്ത ഈത്തപ്പഴങ്ങൾ ലഭിക്കുന്നില്ല എങ്കിൽ ഫഅല തമ്രാത്ത്, അദ്ദേഹം കാരക്കകൾ കൊണ്ട് നോമ്പ് മുറിക്കുമായിരുന്നു. ഫൈലം തകുൻ, അതും ലഭിച്ചില്ലെങ്കിൽ ഹസാ ഹസവാത്തി മിമ്മ, ഏതാനും കോരി വെള്ളം കൊണ്ട് അദ്ദേഹം നോമ്പ് മുറിക്കുമായിരുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. നോമ്പ് മുറിക്കുന്ന സമയത്ത് ദിക്റിലായിരിക്കണം. ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നോമ്പ് മുറിക്കേണ്ടത്. പിന്നെ പ്രത്യേകമായ ഏതെങ്കിലും ദുആ നടത്തിയതായി സ്വഹീഹായി വന്നതായി നമ്മൾ കാണുന്നില്ല. വന്നതിൽ ഏറ്റവും സ്ഥിരപ്പെട്ടത് ദഹബല്ലമ വബ്തലത്തുൽ ഉറൂഖ് വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്, ദാഹം മാറി, നാഡിഞരമ്പുകൾ നനഞ്ഞു, ഇൻഷാ അല്ലാഹ് പ്രതിഫലം ഉറപ്പായി എന്നുള്ള വസ്തുതയാണ്. ഇനി റമദാനിൽ പൊതുവെ നിരന്തരമായ പ്രാർത്ഥനകൾ, എപ്പോഴും പ്രാർത്ഥനാ മനസ്സുമായിട്ടാണ് റമദാൻ കഴിച്ചു കൂട്ടേണ്ടത്. കാരണം മൂന്ന് പ്രാർത്ഥനകൾ അള്ളാഹുവിൻ്റെ അരികിൽ നിന്ന് ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനകളാണ്. അതിലൊന്നാമതായി ദഅവത്തു സ്വായിം, നോമ്പുകാരൻ്റെ പ്രാർത്ഥനയാണ് എന്ന് തിർമുദിയുടെ സുനനിൽ ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അത്താഴം, അത്താഴം ഇനി ഭക്ഷണമൊന്നും വേണ്ട എന്ന് തോന്നിയാലും അതിൻ്റെ ആ സുന്നത്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ കുറച്ച് വെള്ളമെങ്കിലും നമ്മൾ കുടിക്കണം. അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസിൽ കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി പറഞ്ഞിട്ടുണ്ട്, തസഹറു, നിങ്ങൾ അത്താഴം കഴിക്കുവിൻ, ഫഇന്ന ഫി സഹൂരി ബറക, തീർച്ചയായും അത്താഴത്തിൽ ബറക്കത്തുണ്ട്. അപ്പോൾ അത്താഴത്തിൻ്റെ ബറക്കത്ത് ലഭിക്കണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് അത്താഴ സമയത്ത് നമ്മൾ കഴിച്ചിരിക്കണം എന്നുള്ളതാണ്. അതേപോലെ അത്താഴം കഴിക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹു പ്രത്യേകം നന്മകൾ ചൊരിയും. മലക്കുകൾ അവർക്ക് വേണ്ടി ഗുണത്തിനായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ഇന്നല്ലാഹ വ മലായിക്കത്തഹു യുസല്ലൂന അലൽ മുത്തസഹരീൻ, അള്ളാഹു അത്താഴം കഴിക്കുന്നവർക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കും. മലക്കുകൾ അത്താഴം കഴിക്കുന്നവർക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ അനുഗ്രഹം കിട്ടാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇബ്നു ഹിബ്ബാൻ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമായി നിന്നുള്ള റിപ്പോർട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഉദ്ധരിച്ചത് കാണാം. അതേ പ്രകാരം തന്നെ അത്താഴം എന്നുള്ളത് മറ്റു വിഭാഗങ്ങളിൽ നിന്ന് നമുക്ക് നമ്മുടെ വ്യത്യാസം കൂടിയാണ്. ഫസ്സുലു ഫസ്ലു മാ ബൈന സുയാമിന വസുയാമി അഹ്ലിൽ കിതാബ് അക്കലത്തു സഹർ. അഹ്ലി കിതാബിൻ്റെ നോമ്പും നമ്മുടെ നോമ്പും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ അത്താഴം കൊണ്ട് വേർതിരിക്കുമെന്നുള്ളതാണ്. അതായത് അത്താഴം കഴിക്കുന്നത് വരെ നമുക്ക് ഭക്ഷണം കഴിക്കാവുന്ന ഒരു സമയവും അത്താഴത്തിന് ശേഷം ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്തൊരു സമയവുമാണ്. എന്നാൽ ഇങ്ങനെ അത്താഴമില്ലാതെ നോമ്പെടുക്കുന്നവരായിരുന്നു ഈ അഹ്ലി കിതാബ് എന്ന് കാണാൻ സാധിക്കും. ഇനി അത്താഴത്തിലും ഈത്തപ്പഴം ഉൾപ്പെടുത്തുന്നത് സുന്നത്താണ്. നിഅമ സുഹൂറുൽ മുഅ്മിനി അത്തംറു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഒരു സത്യവിശ്വാസിയുടെ അത്താഴത്തിൽ ഈത്തപ്പഴം എത്ര നല്ലതാണ്. അപ്പോൾ ഈ നോമ്പ് മുറിക്കുന്ന സമയത്ത് ഈത്തപ്പഴം ശ്രദ്ധിക്കുന്നത് പോലെ നോമ്പ് നോൽക്കുന്ന സമയത്തും ഈത്തപ്പഴം കഴിക്കാനുള്ള ശ്രദ്ധ നമുക്കുണ്ടായിരിക്കുന്നത് വളരെയേറെ നല്ലതാണ്. അത് നമ്മുടെ നോമ്പിനെ പൂർത്തീകരിക്കുമെന്നുള്ളതാണ്. നോമ്പ് അത്താഴ നോമ്പ് കാലത്ത് അത്താഴം കഴിക്കുന്നത് വൈകിക്കുന്നതും സുന്നത്താണ്. അത് നോമ്പിൻ്റെ പൂർണ്ണതയാണ്. അതായത് അവർ തസഹറനമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ നബിയോടൊപ്പം അത്താഴം കഴിച്ചു. സുമ്മ ഖാമ ഇല സലാ, പിന്നെ നിസ്കരിക്കാൻ വേണ്ടി എണീറ്റു. ഖുൽതു, ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു, കംകാന ബൈനൽ അദാനി വസഹൂർ, സുബഹ് ബാങ്കിനും സഹൂർ അത്താഴത്തിനും ഇടയിൽ എത്ര സമയമുണ്ട്? ഖാല, അപ്പം കാന ബൈനൽ അദാനി വ സഹൂരി, ബാങ്കിനും അത്താഴത്തിനും ഇടയിൽ ഉണ്ടായിരുന്ന ഒരു ദൂരം, കാലയളവ് എന്ന് പറയുന്നത് ഖദുർ ഹംസീന ആയ ഒരു അമ്പതായത്ത്, ഖുർആനിലെ ഒരു അൻപത് ആയത്തോതാനുള്ള ഒരു സമയം, ഏകദേശം ഒരു അരമണിക്കൂറിൽ താഴെ വരുന്ന സമയം. അപ്പോൾ അത്രയും സുബഹിനോട് അടുത്താണ് അത്താഴം കഴിക്കൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അബി അത്തിയ റളിയല്ലാഹു അബു അത്തിയ റളിയല്ലാഹു നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസിൽ കാണാം, അദ്ദേഹം പറയാണ്, ഖുൽതുലി ആയിഷ, ആയിഷ റളിയല്ലാഹുവിനോട് ഞാൻ ചോദിച്ചു, ഫീന റജുലാനി മിന സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളിൽ നബിയുടെ സ്വഹാബികളിൽപ്പെട്ട രണ്ടാളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അഹദുഹുമ യുഅജ്ജിലുൽ ഇഫ്താർ വ യുഅഖിറു സഹൂർ, അതിലൊരാൾ നോമ്പ് മുറിക്കാൻ ധൃതി കാണിക്കും, അത്താഴം വൈകിക്കുകയും ചെയ്യും. വൽ ആഖർ, രണ്ടാമത്തെ ആൾ യുഅഖിറുൽ ഇഫ്താറ വ യുഅജ്ജിലു സുഹൂർ, മൂപ്പര് നോമ്പ് മുറിക്കാൻ വൈകും, അത്താഴം നേരത്തെയാക്കും. അപ്പോൾ ആയിഷാബി ആ നോമ്പ് മുറിക്കാൻ വൈകുന്ന വളരെ നേരത്തെ അത്താഴം കഴിക്കുന്ന ആൾ ആരാണെന്ന് ചോദിച്ചില്ല. മറിച്ച് യുഅജ്ജിലുൽ ഇഫ്താറ വ യുഅഖിറു സഹൂർ, അത്താഴം വൈകിക്കുകയും പിന്നെ നോമ്പ് മുറിക്കൽ ധൃതി കാണിക്കുകയും ചെയ്യുന്ന ആളാണോ നല്ലത്, അതല്ല മറ്റേ ആളാണോ നല്ലത്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷാബി ചോദിച്ചത് ആരാണ് അയ്യുഹുമ അല്ലദി യുഅജ്ജിലുൽ ഇഫ്താറ വ യുഅഖിറു സഹൂർ, ആരാണ് നോമ്പ് മുറിക്കാൻ ധൃതി കാണിക്കുന്നതും അത്താഴം കഴിക്കുന്നത് വൈകിക്കുന്നതും ആരാണെന്ന് ചോദിച്ചു. ഖുൽതു, അപ്പം ഞാൻ പറഞ്ഞു അബ്ദുല്ലാഹി ബിൻ മസ്ഊദ്. അത് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, മറ്റേ സ്വഹാബിയുടെ പേര് പരാമർശിക്കപ്പെട്ടിട്ടില്ല. ഖുൽതു ഖാലത്ത്, അപ്പം ആയിഷ പറഞ്ഞു ഹാ കദാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെയാണ് നബി ചെയ്തിരുന്നത്. അപ്പം നബി നോമ്പ് പിന്നെ മുറിക്കുന്നതിന് ധൃതി കാണിക്കുകയും അത്താഴം കഴിക്കുന്നത് വൈകിപ്പിക്കുകയും ചെയ്തിരുന്നു. നമ്മുടെ നോമ്പിൻ്റെ പൂർണ്ണതയ്ക്ക് ഈ കാര്യവും ശ്രദ്ധയിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നോമ്പ് കാലത്ത് വയറ് നിറയ്ക്കാതിരിക്കുക. നമുക്ക് നോമ്പ് മുറിക്കാൻ അവസരം കിട്ടി എന്ന് കരുതി പകൽ പട്ടിണി കിടന്നു എന്നതിൻ്റെ പേരിൽ വയറ് നിറച്ച് വയറ് പൊട്ടുമാറ് ഭക്ഷണം കഴിക്കുന്ന ഒരു രീതി റമദാനിൽ നമ്മൾ ഒഴിവാക്കിയാലേ നമ്മുടെ റമദാനിലെ നോമ്പ് പൂർത്തിയാകും.
മിഖ്ദാം ബിൻ മഅദി കരീബിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസിൽ കാണാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാമല ആദമിയുൻ വ്യാഅൻ ശർറം മിൻ ബത്നിൻ എന്നാണ്. വയറിനേക്കാൾ മോശമായ ഒരു പാത്രവും മനുഷ്യൻ നിറച്ചിട്ടില്ല എന്നാണ്. മനസ്സിലായില്ലേ? അതെത്ര നിറച്ചാലും അവന് മതിയാവുകയില്ല. ശരിക്കും ഹസ്ബുൽ ആദമി ലുഖൈമാത്ത്, ഒരു മനുഷ്യന് ഏതാനും ഉരുളകൾ കഴിച്ചാൽ മതിയാകും. യുഖൈംന സുൽബ, അവൻ്റെ നടുവ് നിവർത്താൻ തക്കവണ്ണം. ഫൈൻ ഗലബത്തിൽ ആദമി നഫ്സു ഫ സുലുസുൻ ലിത്തആം വൽ സുലുസുൻ ലി ഷറാബ് വ സുലുസുൻ ലി നഫസ്. അപ്പം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് എത്ര മതിയാകുമെന്നറിയാമോ? ഭക്ഷണത്തിനു വേണ്ടി മൂന്നിലൊന്ന് വയറിൽ, വെള്ളത്തിനു വേണ്ടി പാനീയത്തിനു വേണ്ടി മൂന്നിലൊന്ന്, ബാക്കി മൂന്നിലൊന്ന് ഗ്യാസിന്, ശ്വാസത്തിന് വേണ്ടി എന്നുള്ളതാണ്. അപ്പോൾ റമദാൻ മാസമായതുകൊണ്ട് മൂക്കുമുട്ട തിന്നുക എന്ന പരിപാടി നമ്മൾ ഉപേക്ഷിക്കണം. റമദാൻ അല്ലാത്ത കാലത്ത് കഴിക്കുന്നതിനേക്കാൾ ഭക്ഷണം ഒരു കാരണവശാലും റമദാനിൽ കഴിക്കുന്ന സാഹചര്യം ഇല്ലാതിരിക്കണം. ഭക്ഷണത്തെ നിയന്ത്രിക്കണം. വിശപ്പ് നമ്മൾ സഹിക്കുകയും വിശപ്പ് അടക്കി നിർത്തുക എന്നത് നോമ്പിൻ്റെ അല്ലാത്ത സമയത്താണെങ്കിലും അത് വരാതെ ശ്രദ്ധിക്കുകയും ചെയ്താൽ നമ്മുടെ നോമ്പ് പൂർണ്ണമാകും. പൂർണ്ണതയുള്ള ഒരു നോമ്പായിരിക്കണം നമുക്ക് അനുഷ്ഠിക്കാൻ സാധിക്കേണ്ടത്. അതുകൊണ്ട് നല്ല നിയ്യത്തോടെ അതിൻ്റെ മര്യാദകളൊക്കെ പാലിച്ച് ഇബാദത്തുകൾ വർദ്ധിപ്പിച്ച്, പ്രത്യേകിച്ചും ഖുർആൻ പാരായണം വർദ്ധിപ്പിച്ച് സ്വദഖകൾ കൊണ്ടുവന്ന് നന്മകളിലൂടെ നമ്മുടെ നോമ്പിനെ ധന്യമാക്കുക, സാർത്ഥകമാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന സിയാമന വഖിയാമന വസല്ലല്ലാഹു അലാ മൻ ലാ നബിയ ബഅദ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.